ഹലോ, അപ്പോൾ ഇതാ ഇന്നും ഒരു സൺഡേ വ്ളോഗാണ്, ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയാം. അപ്പോൾ ഇതാ ഞങ്ങൾ എൻ്റെ വീട്ടിലാണുള്ളത്, പോയിട്ടില്ല, ഞങ്ങൾ നാളെ പോകും. അപ്പോൾ വന്നന്നേ വിചാരിക്കുന്നുണ്ട് ഒന്ന് ഫാമിൽ പോകണമെന്ന്. ഇവിടെ അടുത്ത് അച്ഛനൊരു ചെറിയൊരു ഫാമുണ്ട്. അപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു മക്കളെയും കൊണ്ടൊന്ന് പോകണമെന്ന്. ഇന്ന് നാളെ ആവട്ടെ നാളെ ആവട്ടെ വിചാരിക്കും. വൈകുന്നേരമൊക്കെ മഴയാകുമ്പോൾ മടിക്കുകയും ചെയ്യും പോകാൻ വേണ്ടിയിട്ട്. മക്കളെയൊക്കെ കൊണ്ട് മഴയത്തൊക്കെ പോകാൻ ബുദ്ധിമുട്ടല്ലേ വിചാരിക്കും. അപ്പോൾ അങ്ങനെ വിചാരിച്ച് കുത്തിരിഞ്ഞ് കുത്തിരിഞ്ഞ് നിന്നപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ പോകും. അപ്പോൾ അതിന് മുന്നേ ഇന്ന് പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ അന്ന് വൈകുന്നേരം ഇറങ്ങിയതാണ് കേട്ടോ. ഞാനും ഏച്ചിയും ലൂക്കയും ലക്കിയാണുള്ളത്. അമ്മയും അച്ഛനും ആദ്യം പോയി, സൂസി ഓരോ കൂടെ വണ്ടിയുമ്മ കയറിപ്പോയി. അപ്പോൾ ഇതാ ഞങ്ങൾ പോവുകയാണ്. ലൂക്ക ഇതാ കുടയൊക്കെ പിടിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. മഴക്കാറൊന്നുമില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് കുടയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ പോവുകയാണ്. അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടിയേ ഉള്ളൂ. ഇവിടെ അടുത്ത് തന്നെയാണ്, ചെറിയൊരു പശുവിൻ്റെയൊക്കെ ഫാമാണ്. അപ്പോൾ ഇതാ അങ്ങനെ പോകുകയാണ്. ലൂക്കയ്ക്ക് ഇവിടെ വരാൻ ഇഷ്ടമാണ്. പശു ഉള്ളത് കൊണ്ട് പശുവിനെ കാണാനും തൊടാനൊക്കെ വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് എന്തോ തിരക്കാണ് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും പറയും ലൂക്കയ്ക്ക് പോകണം പോകണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇന്നിപ്പോൾ ഇറങ്ങിയതാണ്. ഇവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ. ഇവരെ അടുത്ത് പോകുമ്പോൾ ഇവരെ എടുക്കണം എന്നുള്ളൊരിതേ ഉള്ളൂ. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ അവിടെയാണ് കേട്ടോ. ഇതാണ് ഫാം. ഇതാ അവിടെ ഇവിടെ പുറത്തേക്കൊരു പശുക്കുട്ടീനെ കെട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ അത് അവിടേക്ക് തന്നെയാണ് കെട്ടിയത്. ആ ആലേൻ്റെ ഉള്ളിലേക്ക് തന്നെ ഒരുമിച്ച് തന്നെയാണുള്ളത് എല്ലാവരും. ഇതാ അവിടെ വരെയുണ്ട്. എല്ലാവരും പശുവിൻ്റെ കറവൊക്കെ കഴിഞ്ഞ് പുല്ലൊക്കെ കൊടുത്തിട്ട് അത് തിന്നുന്ന തിരക്കിലാണ് കേട്ടോ എല്ലാവരും. പിന്നെ ഇതാ ലൂക്ക ആണെങ്കിൽ ഞാൻ വിചാരിച്ച് പേടിയായിരിക്കും തൊടാനെന്നാണ്. പക്ഷെ മൂപ്പർക്ക് പേടിയൊന്നുമില്ല കേട്ടോ. മൂപ്പര് പോലും തൊടലും ഒക്കെ കഴിഞ്ഞ് മൂപ്പര് അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കുന്നുണ്ട്. എന്താ ഉദ്ദേശം എന്നൊന്നും അറിയില്ല കേട്ടോ. പേടിയൊന്നുമില്ല എന്തായാലും. ഞാൻ വിചാരിച്ചത് ലക്കിയായിരിക്കും തൊടുക, ലൂക്ക ചിലപ്പം പേടിയായിട്ട് ദൂരത്തുനിന്ന് നോക്കലേ ഉണ്ടാവുള്ളൂ എന്നാണ്. പക്ഷേ ഫസ്റ്റ് തന്നെ ലൂക്കയാണ് വന്നത്, ഓടി വന്നതും കുട്ടപ്പാന്ന് വിളിച്ച് അതിനെ തൊടുന്നതും ചെവിയൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, പുല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. ലക്കീനെ എങ്ങനെയാണ് തൊടേണ്ടത് എന്നൊക്കെ ഉള്ളത് ഏട്ടൻ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, അനിയനെ കൊണ്ട് തൊടിയിക്കാൻ വേണ്ടിയിട്ട്. അവസാനം ലക്കിക്കൊരു ചെറിയ പേടി പോലെ ഉണ്ടായിട്ട് ലക്കീനെ സൂസിമോളാണ് പിടിച്ചു കൊണ്ടുവന്ന് തൊടിയിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ ലക്കിക്ക് തൊട്ട് കഴിഞ്ഞപ്പോൾ മൂപ്പർക്ക് നല്ല ഹരായിട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തോണ്ടി തോണ്ടി കളിക്കുകയാണ്. അത് പിന്നെ ഒന്നും ചെയ്യൂല, അത് ചെറിയൊരു കുട്ടി ആയതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാത്ത പശുവാണ്. അതവിടെ കിടന്ന് കൊടുത്തോളും കുട്ടികൾക്കൊക്കെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വലുതിൻ്റെ അടുത്തേക്കൊന്നും പറഞ്ഞയക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ ദാ എങ്ങനെയൊക്കെ വെറുപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വെറുപ്പിക്കുന്നുണ്ട് മൂന്നാളും കൂടി ആ പശുക്കുട്ടീനെ. അതിനെ വെറുതെ കുറേ പുല്ല് വാരിയിട്ട് കൊടുത്തിട്ടും അല്ലാണ്ട് കുറേ തൊട്ടുഴിഞ്ഞിട്ടും എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ലൂക്ക. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോകണമെന്ന് ചോദിച്ചിട്ട് വേണം എന്നാട്ടോ പറയുന്നത്. അവൻ്റെ വീട്ടിലേക്ക് ഓന് വേണം, കൊണ്ടുപോകണോ, ഓനെ കളിക്കാനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാ ഇനി ഇപ്പുറത്തുള്ളതിനൊക്കെ തൊട്ട് നോക്കാൻ വേണ്ടി പോകുകയാണ് മൂപ്പര്. ഇപ്പുറം ഫസ്റ്റ് തന്നെ ഒരു ചെറിയ കുട്ടിയാണ്, അതിനെ ഒന്ന് തൊട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെ വലുതിൻ്റെ അടുത്തേക്കൊന്നും മൂപ്പര് വലുങ്ങനെ അടുക്കുന്നില്ല കേട്ടോ. പിന്നെ ദാ ഈ പോകുന്ന ഇവിടെ ഫാമിൽ പശുവിനെ കറക്കാൻ വരുന്ന ആളാട്ടോ. പിന്നെ ദാ പിന്നെയും കുറച്ചും കൂടെ ഒക്കെ ലൂക്കൻ്റെ പശുവിൻ്റെ കൂടെയുള്ള കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത്, ഫോട്ടോ എടുക്കാൻ കിട്ടൂല കേട്ടോ, വീഡിയോ എങ്ങനെയെങ്കിലുമൊക്കെ എടുക്കാന്നല്ല, അല്ലാണ്ട് ഫോട്ടോ എടുക്കാൻ രണ്ടാളും കൂടെ ഒരുമിച്ച് നിൽക്കാൻ പറഞ്ഞാൽ ഒരാൾ നിൽക്കും, ഒരാൾ അങ്ങോട്ട് നിൽക്കും, ഒരാൾ ഇങ്ങോട്ട് നിൽക്കും, ഒരാൾ അങ്ങോട്ട് നിൽക്കും. അപ്പോൾ ദാ പിന്നെ ദാ ഇതാണ് അവരുടെ പണി. രണ്ടാക്കും, രണ്ടാളല്ല മൂന്നാളും തന്നെ പറയാം, സൂസിയുണ്ട്. മൂന്നാളും കൂടെ പുല്ലെടുക്കുന്ന വാരിയിടുന്നു, പുല്ലെടുക്കുന്ന വാരിയിടുന്നു. വെറുതെ പശുവിൻ്റെ പുറത്തും തലയിലും ഒക്കെ കുറേ കൊണ്ട് ചിടുന്നുണ്ട് കേട്ടോ. ഇത് തിന്നോ തിന്നോന്നും പറഞ്ഞ്. ദാ അത് നേരത്തെ കണ്ടില്ലേ, ഓരോ മോളാണ് കേട്ടോ അവിടെ ഫാമിലുള്ള. പിന്നെ ദാ അതിൻ്റെ കൂടെ ഇവരെ മൂന്നാളീ കളി, അതിനെ കുറേ കഴിയുന്നതും വെറുപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്ലോറിമ എന്നാ പേര്. പക്ഷേ ഗ്ലോറിമയ്ക്കാണെങ്കിൽ ലൂക്കനെ മാത്രം കേട്ടോ ഇഷ്ടമായത്, മറ്റവരെ രണ്ടാളെയും വലിയ പിടുത്തം കിട്ടിയില്ല. ലൂക്കയാണെങ്കിൽ കളിച്ച് കളിച്ച് ഉന്തിടുന്നുണ്ട്, പിന്നെയും കൂട്ടി വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കളി തന്നെയാണ്. അപ്പോൾ ദാ സൂസി ഇവരെ കൂട്ടത്തിൽ വലുതാണല്ലോ, അപ്പോൾ ഓള് വലിയൊരു ചേച്ചി എന്നുള്ള ഇതിലുള്ള കളിയാണ് കേട്ടോ. പിന്നെ ദാ അമ്മ ഇവിടുന്ന് ഇതുണ്ടാക്കുന്നുണ്ട്, പശുവിന് കൊടുക്കാനുള്ള കഞ്ഞിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാട്ടോ അങ്ങനെ പോയി കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ തന്നെയുള്ളൂ. അപ്പോൾ ഞങ്ങളെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ പുതിയ പുതിയ വ്ളോഗൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്. അമ്മ ദാ കലക്കുകയാണ് കേട്ടോ, കൊച്ചു ഗള്ളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറേയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.